നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ജനിച്ചവനേ,
പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടുനർബോനയിൽ ജനിച്ചവനേ,
പാവങ്ങൾ ഞങ്ങൾക്കു സ്വർഗരാജ്യം തരാം പീഡനമേറ്റു.
ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ സെൻറ് ആൻഡ്രൂസ് ബസലിക്കയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മകരം തിരുനാളിനോടനുബന്ധിച്ചുള്ള തിരുസ്വരൂപ നടതുറക്കൽ ഭക്തിസാന്ദ്രം. ശനിയാഴ്ച രാവിലെ 5 മണിയോടെയാണ് നടതുറക്കൽ ചടങ്ങ് നടന്നത്. തിരുനാളിനോടനുബന്ധിച്ച് വർഷത്തിലൊരിക്കൽ മാത്രമാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം വിശ്വാസികൾക്ക് വണക്കത്തിനായി പുറത്തെടുക്കുന്നത്. തിരുനാളിൻ്റെ ഏറ്റവും പ്രധാന ദിനമായാണ് തീർത്ഥാടകർ ഈ ദിവസത്തെ കാണുന്നത്. പുലർച്ചെ 5-ന് വിശുദ്ധ ഗ്രന്ഥവായനയോടും മലയാളം, ലത്തീൻ ഭാഷകളിലുള്ള ഗാന ശുശ്രൂഷയോടും കൂടിയാണ് നടതുറക്കൽ ചടങ്ങ് നടന്നത്. തുടർന്ന് തിരുനാൾ സമാപിക്കുന്ന 27 വരെ തിരുസ്വരൂപം പള്ളിയുടെ അൾത്താരയ്ക്ക് മുന്നിൽ പ്രതിഷ്ഠിച്ചു. തിരുസ്വരൂപ വണക്കത്തിന് പ്രത്യേക സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 5:30-ന് നടന്ന ദിവ്യബലിക്ക് ഫാദർ പോൾ ജെ അറയ്ക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ സേവ്യർ കുടിയാംശേരി വചന സന്ദേശം നൽകി. 11-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മുഖ്യകാർമ്മികനായി. പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വാരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ കാർമ്മികത്വം വഹിച്ചു. അർത്തുങ്കൽ പള്ളി വികാരി ഫാദർ യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ നേതൃത്വം നൽകി. ജനുവരി 20-നാണ് ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ മകരം പെരുന്നാൾ. 27-ന് എട്ടാം പെരുന്നാളോടെ സമാപിക്കും. അർത്തുങ്കലേക്ക് നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികൾ എത്തിത്തുടങ്ങി.